ഞാനിന്ന് നമ്മളെ ചെറിയ കണ്ടോ അടുക്കളത്തോട്ടമെന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മളെ വീട്ടിലുള്ള അത്യാവശ്യത്തിനുള്ള സാധനങ്ങൾ കേട്ടോ. കണ്ടോ, ഇഞ്ചി ഉണ്ട്, ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. വഴുതനങ്ങ ഇലയൊക്കെ എന്തോ പോലായി നിൽക്കണു, കായൊന്നും ഉണ്ടായില്ല, ഒന്നേ പറിച്ചിട്ടുള്ളൂ. ഒരെണ്ണം കൂടി ഉണ്ടെങ്കിൽ പൂവ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കാണിച്ചു തരാം. വലിയ ചെടിയായിരുന്നു വെണ്ടയുടെ, നീളം വെച്ചിട്ടേ കണ്ടോ, രണ്ട് മൂന്നെണ്ണം ഇവിടെ ഉണ്ട്. പിന്നെ കുറച്ച് പൂവ് ഇവിടെ ഉണ്ട്. ഇത് ഞങ്ങളുടെ മണ്ഡപാട്ടോ, ഞങ്ങളെ വീട്ടിലത്തേണ്. നമ്മളെ വീട്ടിലുള്ള കുറച്ച് ദൈവങ്ങൾ അങ്ങനെ കാരണന്മാരെന്നൊക്കെ പറയില്ലേ, അങ്ങനെ ചെയ്യുന്ന അതാണ്. ഇതിനെ കണ്ടോ, അതിന്റെ ഉള്ളിലുണ്ട്. ഇവിടെ വിളക്കൊക്കെ വയ്ക്കും. നമ്മൾ കൊല്ലത്തിലൊരു പ്രാവശ്യം ചെറിയ പരിപാടിയൊക്കെ കഴിക്കും കേട്ടോ. എന്താ ഒരു വഴുതന ചെടി. ഈ പയർ ഇതാ അങ്ങനെ ആയി വരുന്നുള്ളൂ, പൂവൊന്നും വന്നിട്ടില്ല. പിന്നെ ഇവിടെ കുറച്ചുണ്ട്, പുറത്ത് കുറച്ച് മുളകുണ്ട് കേട്ടോ. വെള്ള കാന്താരി ഉണ്ട്, കുറച്ച് ചെറിയ കാന്താരി ഉണ്ട് കണ്ടോ. കുറച്ചൊക്കെ കേട് വരികയാണ് ചെടി, എന്തോ ഇലയൊക്കെ കൊഴിഞ്ഞിട്ടേ മഴയൊക്കെ പോയപ്പോൾ അതാ കുറച്ച് കണ്ടോ പഴുത്ത് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പൊട്ടിച്ചിട്ട് കുറച്ച് ദിവസമായി ഞാൻ. ഇതുമ്മൽ ചെറുതുണ്ട് കേട്ടോ, നല്ല ചെറിയ കാന്താരി ഉണ്ട്. അതിന്റെ ഇടയിൽ കണ്ടോ ഒരു വേപ്പുണ്ട്. വേപ്പ് നമുക്ക് വേറെ ഉണ്ട് കേട്ടോ അപ്പുറത്ത്. ഇത് ചെറിയ കാന്താരി, നമുക്ക് നല്ലതല്ലേ വീട്ടിലൊക്കെ നമുക്ക് അത്യാവശ്യത്തിനൊക്കെ ഉണ്ടാവുന്നത് എന്തെങ്കിലുമൊക്കെ. കാന്താരിയൊക്കെ എപ്പോഴും ഞാനെപ്പോഴും എല്ലാത്തിലും എടുക്കും കേട്ടോ. കാന്താരിയും ഈ മുളകൊക്കെ പച്ചമുളകിന് പകരമൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഉണ്ടായിരുന്നു, നിറയെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് കുറവാണ്. ഇപ്പോൾ എന്തോ മഴയൊക്കെ പോയിട്ടാ തോന്നുന്നു, എന്തോ ഒരുമാതിരി ആയിപ്പോയി ഇലയൊക്കെ. നിറയെ ഉണ്ടായിരുന്നു അതിന്റെ മേലെ മുളക്. അതിൽ കുറച്ചൊക്കെ ഉണ്ട്, 2-3 മരമുണ്ട്, അതിലൊക്കെ കുറച്ചേ ഉള്ളൂ ഇപ്പോൾ. കുറച്ച് കുറച്ചിങ്ങനെ എന്താ ഇതിവിടെ ഒരു മരം കൂടിയുണ്ട്, ഇത് കുറച്ചുണ്ട്. ഇത് ഒരു മരം തന്നെ അല്ല കേട്ടോ, 2-3 എണ്ണാണേ. നമുക്ക് ഇത്ര കിട്ടിട്ടോ, ഇത്ര കാന്താരി ഇത്ര കിട്ടി, കുറച്ചൊക്കെ പഴുത്തതാണ്. ഇനി ഉണ്ട് കുറച്ചും കൂടി. പിന്നെ കുറേ പൊട്ടിച്ച് വെച്ചിട്ട് വെറുതെ ഉണങ്ങണ്ട വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് പൊട്ടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് മതി ഇപ്പോൾ. കണ്ടോ, ഇത് നമ്മളാ ചെടിയിൽ നിന്ന് കിട്ടിയതാട്ടോ. ഈ വെണ്ടയൊക്കെ അതിൽ നിന്ന് കിട്ടിയതാണ്. ഈ ഒരു വഴുതന കിട്ടിയിരുന്നില്ലേ, ഇതും ഇത്രയേ ഉള്ളൂ. കുറച്ചൊക്കെ എന്താ പറയുക, ചെടിയൊക്കെ നാശമായിട്ട് ഇങ്ങനെ കായ ഇതാവല് തുടങ്ങി. എന്നാലും നമുക്കിങ്ങനെ കുറച്ച് കുറച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കറി വയ്ക്കാനൊക്കെ കിട്ടും. ഇനി നന്നായി നോക്കിയാലൊക്കെ ചിലപ്പോൾ കുറച്ചും കൂടെ ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കാനൊന്നും നിൽക്കാറില്ല, അതുകൊണ്ടാന്ന് തോന്നുന്നു. എന്നാലും കുറച്ചൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.